Guys, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരിടത്ത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ശരാ ഇതാണ് കേട്ടോ കോസ്റ്റ്യൂമ്. വേറെ എങ്ങോട്ടും അല്ല, നമ്മൾ കോട്ടക്കൽ വരെ പോവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമുക്ക് പോകാല്ലേ. ബസ്സിനാട്ടോ പോണേ. ബാക്കിൽ നല്ല സൂര്യൻ കുത്തുന്നുണ്ട്. ഞാനും ഉണ്ട്, പിന്നെ ഇത്തണ്ട്, ഇത്തൻ്റെ മോനും ഉണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടെയാണ് പോണത് കേട്ടോ. വാ പോരെ, ഇജ്ജ് പോനില്ല?
ഞങ്ങൾ പോവണേ.
വാ പോര്.
ഇവിടെ നിന്നാണ് പറഞ്ഞോളേ.
മോനക്ക് ലോറി പോണാലാ. സമയം ഒരു നാല് മണി ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ. വെയിലൊന്നും പോയിട്ടില്ല. സൺകിസ്. മോന് ഉറങ്ങുകയാണ്, ഓനെടുത്തിട്ടില്ല. ബസ്സിനൊക്കെ അല്ലേ പോണത്. അപ്പോൾ ഓനെ കൊണ്ടുപോകാനും കയ്യ അല്ല, ഉറങ്ങുകയാണ്, ഉറങ്ങണ ടൈമാണ്. കുറച്ച് നേരം ഉറങ്ങിക്കോളും. അപ്പോൾ ഉമ്മ ഓനെ നോക്കിക്കോളാന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്. ഇവിടുന്ന് കുറച്ച് നടക്കണം കേട്ടോ ബസ് കയറാൻ. അവിടെയാണ് വീട്. ആ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് നടക്കണം മേലേക്ക്. കുറച്ച് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. മോനു ഓനെ മോനൊന്നും കഴിക്കത്താൻ്റെ മോനെ ഓൻ പോന്നിട്ടില്ല. ഓനക്ക് കാക്കാൻ്റെ കൂടെ ലോറി പോകണം, ലോറി എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ വാശി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ കുറച്ചിങ്ങനെ നടന്നാൽ ഓനിങ്ങനെ പോരുമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ പിന്നെന്തൊക്കെയാ എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ അറിയിക്ക്. എല്ലാവർക്കും സുഖമല്ലേ? വാശിയിൽ ഇതാ ഓൻ വന്നിട്ടുണ്ട്. ഇവനാണ് ഇവനാണ് ആ വരാത്ത സാധനം. ഇജ്ജ് എന്തിനാ അവിടെ നിന്നീൻ്റെ? എന്തിനാ അവിടെ നിന്നീൻ്റെ? ലോറി പോവാനോ? ഏ ഏ ഇജ്ജ് പറഞ്ഞാ എനിക്കൊരു ചാനലുണ്ട് കുട്ടിപ്പാസ് പറഞ്ഞാ പറയ്. എന്താ പേര് നിനക്കറിയോ? ഏ
എനിക്കറിയില്ല അതിൻ്റെ പേര്.
എന്താ എൻ്റെ ചാനലിൻ്റെ പേര്?
ചാനലിൻ്റെ എനിക്കറിയില്ല.
എൻ്റെ ചാനലിൻ്റെ പേര് എനിക്കറിയില്ല. കുട്ടിപ്പാസ്. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കുക കേട്ടോ. അന്ന് കുറച്ചൊക്കെ നടക്കാണ്ട് ഞാൻ പറഞ്ഞില്ലേ, പകുതി ആയിട്ടില്ല. കല്യാണത്തിൻ്റെ അന്ന് ഇവിടെ ഇങ്ങനെ വണ്ടി ഇറക്കിക്കാണ്ട് ഇന്നെ ഇവിടുന്ന് വീട് വരെ നടത്തിച്ച കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടേനി. ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടിയാരാന്ന്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ വീടെത്തുമ്പോൾ എനിക്കത് ഓർമ്മ ആവും. ഇവിടുന്ന് ഇങ്ങനെ നടന്ന് കുറേ ഒന്ന് നടത്തിന്ന്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ എത്തി. ഇവിടെ ഒരു ചെക്കനുണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കണേ.
ഇവന് പെണ്ണ് സെറ്റായ പറയണ്ടേ,
ആ പറയോണ്ടി. ഓൻ ഫോണിലാണ് ഇരുപത്തിനാല് മണിക്കൂറും.
പെണ്ണ് സെറ്റായ.
കാര്യത്തില്ല. ഒരു ഹായ് കൊടുക്കടോ, ഹായ് കൊടുക്ക്. ഞങ്ങളിങ്ങനെ ഇവിടെ കാരട്ടങ്ങാടി എത്തിയിട്ട് അവിടെ നിന്നാണ് ബസ് കയറണേ പറഞ്ഞ സ്ഥലം. ഇനി ബസ് വരുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കാം. എപ്പോഴും ഇങ്ങനെ ഓരോ ബസ് ഇവിടെ കാണലുണ്ട്. എപ്പോഴാ അറിയില്ല ബസ്.
ഇതാ ബസ് കാത്ത് നിൽക്കുകയാണ്.
അപ്പൊ ഞാൻ
ഇതാ ഒരു മുട്ടായിക്ക് കിട്ടീനെ. എനിക്ക് ഒരു കഷ്ണം തന്നോണ്ടി ട്ടാ. ബസ് വന്നാ മതില. ഇങ്ങനെ ഞങ്ങളെ ബസ് വരുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് തിരിച്ചു വിട്ടാ ബസ്. ഫാന്റാസ്റ്റിക്. ബസ് കയറാ. ചിലൊക്കെ കഴിഞ്ഞ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്ത് കിടന്ന് ബസ്സിൽ കയറാം. ഈ ചെക്കൻ എന്താ ബസ്സിലിരുന്ന് മുട്ടായി തിന്നുന്നു, മുട്ടായി തിന്നുന്നു. കയറി സീറ്റിലിരുന്നു. ബസ്സിലൊന്നും ആരുമില്ല കേട്ടാ, ബസ്സെല്ലാം കലി. ഇങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഞങ്ങൾ പോകുന്നു. ഇങ്ങനെ ഞങ്ങൾ കോളേജ് പടി എത്തി. ബസ്സൊക്കെ നല്ല ക്രഷാണ്. അധികം ആൾക്കാർ കോളേജ് പടി ഉള്ളതാണ് ഉള്ളത്, എല്ലാവരും ഇറങ്ങണുണ്ട്. ഞങ്ങൾ ബസ് ഇറങ്ങി ബസ് പോയി. ഇങ്ങനെ ഷോപ്പൊക്കെ നടക്കുകയാണ്. ഇവന്റെ ഒരു ചെരുപ്പ് മാറ്റാണ്ട്, അപ്പൊ അതിന് വേണ്ടിട്ട് വന്നതാട്ടാ സംഭവം. വാ അങ്ങോട്ട് വാ. അപ്പൊ ഇതാണ് ഷോപ്പ് bata. ബാറ്റിന്റെ ചെരുപ്പ് മാത്രമേ യൂസ് ചെയ്യലുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇവിടെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല നല്ല പൈസ കൊടുക്കണമെന്നുള്ളൂ. ചെരുപ്പ് മാറ്റാനാണ് വന്നത്. ഇതാകെ ഒരു മാസം യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവരിവിടുന്ന് മാറ്റി തരുമെന്ന് പറഞ്ഞതുകൊണ്ട് കൊണ്ടുവന്നതാണ്.
അത് പറ്റില്ല, അത് സാധാ റബ്ബർ.
ഇതിനൊക്കെ ഷഫ നിങ്ങൾ വേഗം പൊട്ടുമായിരിക്കും.
ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒക്കെ നല്ല റേറ്റാണ്. നല്ല കമ്പനി ചെരുപ്പല്ലേ.
അങ്ങനെ പിടിച്ചിട്ട്
കാണിച്ചു തരാം.
ഫുള്ള് ക്ലോത്താണ് വരുന്നത്.
സ്റ്റാർട്ടിങ് ഇതൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ വരുന്ന ചെരുപ്സാണ്. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരുന്നത്.
അതിന്റെ റേറ്റ് എത്ര?
ആ, ഇത് നാനൂറ്.
അവരവിടെ ഇങ്ങനെ ചെരുപ്പ് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
എന്താ തോന്നുന്നുണ്ടത് അതുപോലുള്ളത് ഇതാ നമ്മൾ ഉപയോഗിച്ച്.
മെറ്റീരിയൽ മാറ്റമുണ്ട്
പക്ഷെ ഇനി ഇത് ഇന്നാൾ ഉപയോഗിച്ച് ഇതിനി ഇങ്ങനെ കൂടി ഇതാ ഇങ്ങനെ കിടന്നിട്ടാണോ?
അല്ലേ?
വേറെ സാധനം തരാം.
അല്ല, ഇതേപോലെ തന്നെയല്ലേ ഇന്നാളെ വാങ്ങിയത്?
ആദ്യമേ ലൈറ്റ് ഒക്കെ ഉണ്ട്, അതാണ് അത് പറ്റുവാണെന്ന് പറഞ്ഞത്.
വെറുതെ ഇപ്പൊ കുടിക്കുന്നുണ്ട്. വാ, ഇന്ന് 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 ഇത് നോക്കാം. ഇതേപോലത്താണോ കിട്ടിയത്?
അവൾക്ക് ഇഷ്ടമായിട്ടില്ല.
എനിക്കത് എൻ്റെ ഇഷ്ടം നോക്കിയിട്ട് കാര്യമില്ല. ഇഷ്ടം നോക്കിയിട്ട്
ഈ ചെരുപ്പ് വേണോ? എന്നിട്ട് കാലുമേ ചൊറി ഉണ്ടായാലോ?
സെറ്റ്.
ഏ ഏട്ടാ, ഓ ഒന്ന് ലേറ്റ് എത്തണുള്ളൂ. ആ ലൈറ്റ് എത്തണോണ്ടാ എനിക്കിഷ്ടം. ഏ ആ കത്തി.
ആ കത്തി.
ഞാൻ പറഞ്ഞില്ലേ രണ്ട് കത്തുണ്ടെന്ന്. അപ്പൊ ഈ കടയിലെ ഡോക്ടറാണ് അവന്. മതിയാ?
വീട്ടിൽ യൂസ് ചെയ്യുന്ന ടൈപ്പ് സോഫ്റ്റ് മെറ്റീരിയൽ ആയിക്കോളി. പാലിന് തലവേദന പറ്റില്ല. അങ്ങനത്തെ സാധനം ലെതർ മെറ്റീരിയൽ ഉണ്ടാവാത്ത നിങ്ങൾക്ക് പറ്റിയ
റോൾ ഞാൻ കാണിച്ചു തരാം. എവിടെ പറ്റിയതില്ലായിട്ടല്ലല്ലോ. ഇങ്ങനെ റേറ്റ് വരുന്നേ
ഒരു ആയിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ടിങ്.
അതുള്ളൂ.
അതല്ല,
ആ എൻ്റെ ഒരു മാസത്തെ ശമ്പളത്തിൽ നിന്ന് ജീവിച്ചാളാ. സംതിങ്ങിൻ്റെ ചെരുപ്പ് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി എന്നെ വശീകരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതോ?
ഇത് ലെതർ വരും കേട്ടോ, ലെതർ, ഒറിജിനൽ ലെതർ.
ഇതെങ്ങനെ സംഭവം?
ആ ഓഫറിലുള്ള
അപ്പൊ എന്താ പറയുക,
ഓഫർ എമൗണ്ടിന്റെ പകുതി പെർസെൻറ്റേജ്, അമ്പത് ശതമാനം.
ഇതൊക്കെ എങ്ങനെയുണ്ട് റേറ്റ്?
ആ ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറോ?
ഇതൊക്കെ അങ്ങനെ കൊടുത്തു.
വാങ്ങിയാലോ? എ സി ഇവിടെ എ സി ഉണ്ട് കേട്ടോ.
ഇവിടെ അല്ലടെ, ഇരുന്ന് ഇവിടെ നിന്ന് നേരം കൊടുക്കല്ലോ.
ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അവരിങ്ങനെ എന്താ ചെരുപ്പ് പർച്ചേസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ചെക്കൻ്റെ അവിടെ കയറിക്കണേ. ഈ രണ്ട് ചെരുപ്പെടുത്തു,
ഒരു മുന്നിക്ക് അതല്ല,
കവറിലാക്കിയിട്ടുണ്ട്.
ഒരു റുപ്യ ബാലൻസ് ഉണ്ട്. അപ്പൊ പിന്നെ അത് ടാലി ആക്കണ്ടേ?
അതുകൊണ്ട് ഒരു രൂപക്ക് കവറ്.
ഞാൻ ഇത്ര രണ്ട് പ്രാവശ്യമായിട്ട് ചെരുപ്പ് അതിന്റെ കവർ ഇട്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞ കവർ
ഇന്ന് ഞങ്ങൾ പോവാണ്.
അങ്ങനെ എടാ വാ, ഇങ്ങോട്ട് പോ.
പോരെ.
എടാ, അവിടെ വാ. അതന്നെയാണ് ഇത്. ഇവിടെ കച്ചറാക്കാം.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. നല്ല ബ്ലോക്ക് ആവുന്നുണ്ട്.
ചെരുപ്പിട്ടെ.
ബ്ലോക്കാണ്
ഒരു പിണ്ടറങ്ങി നിന്ന്
കേട്ടോ. ഇറങ്ങി ബസ് കയറാൻ വേണ്ടി പോവാണ്.
ഞാൻ കടക്കോ.
വീണ്ടും ബസ്സിന് വേണ്ടിയിട്ട് തിരിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല റോഡൊക്കെ നല്ല റഷാണ്. ഉണ്ട്, ബസ്സിൽ കയറാണ്. അയ്യോ,
Baba.
അങ്ങനെ ഇതാ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
കേറ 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 കേറ.
ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ ഷോപ്പിൽ പോന്നു. ഇങ്ങനെ ഐസ്ക്രീം വാങ്ങി.
അത് എല്ലാം കൂടി അങ്ങനെ അതിലിടല് ഒന്നല്ല.
കുട്ടി വാങ്ങിക്കോളി, കുട്ടിക്ക് രണ്ടെണ്ണം കേട്ടാ. മനുഷ്യന് രണ്ട്, ബാക്കി.
അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചിങ്ങനെ നടക്കുകയാണ്. ബാങ്കൊക്കെ കൊടുത്ത സമയമൊക്കെ ഇരുട്ടായിട്ടുണ്ട്.
കുടിച്ചൊക്കെ ചുമ്മിലിടണം.
വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ.